കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ജഗദീശ്വരിയായി മിന്നിത്തിളങ്ങുന്ന ഭദ്രകാളി ദേവിയുടെ സാന്നിധ്യം നിറഞ്ഞു തുളുമ്പുന്ന തൃശൂർ ജില്ലയിലെ വരന്തരപ്പള്ളിക്കടുത്ത് നന്ദിപുലം എന്ന ഗ്രാമത്തിൽ കിഴക്കേ കുമരഞ്ചിറ ക്ഷേത്രത്തിൽ നവീകരണ കലശാദികൾ പുനഃപ്രതിഷ്ഠ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അവിടെ ഒരു സാംസ്കാരിക സദസ്സിൽ ഈയുള്ളവനും പങ്കെടുക്കാൻ സാധിച്ചു. പരിപൂർണമായും കൃഷ്ണശിലകൾ കൊണ്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ നവീകരണം നടത്തിയിട്ടുള്ളത്. കേരളത്തിൽ അത്യപൂർവമായിരിക്കുന്ന ഈ ശില്പ ചാതുരി അത് കാണാനും അതോടൊപ്പം തന്നെ ഒരേ പീഠത്തിൽ അമ്മയും അച്ഛനും മകളും എന്നുള്ള രീതിയിൽ ശ്രീ മഹാദേവനും പാർവതീദേവിയും ഭദ്രകാളിയും കുടികൊള്ളുന്നു ഇവിടെ എന്നുള്ളതും വലിയ പ്രത്യേകതയാണ്. ആ ക്ഷേത്രത്തിലെത്തി പ്രഭാഷണ സമയത്ത് എഴുതിയ അമ്മയുടെ പാദങ്ങളിൽ ഗാനമാല്യമായി സമർപ്പിച്ച വരികൾ ഇവിടെ ഇന്ന് ഭാഗവതം അറിയാനലിയാൻ എന്ന ഈ അക്ഷരപൂജ ആരംഭിക്കുന്നതിന് മുമ്പേ പാടി സമർപ്പിക്കുകയാണ്. അന്നവിടെ പാടി അത് ഭക്തജനങ്ങൾക്കായി വീണ്ടും സമർപ്പിക്കുന്നു. കുമ്പിടും ഭക്തർക്കു സാന്ത്വനം നൽകുന്ന കുമരം ചിറയിലെ അമ്മ, കുമ്പിടും ഭക്തർക്കു സാന്ത്വനം നൽകുന്ന കുമരൻ ചിറയിലെ അമ്മ, കോമരം തുള്ളി വരുമ്പോഴെൻ ബാല്യത്തിൻ കൂടെയിരിക്കുന്നൊരമ്മ, ശ്രീ കുമരഞ്ചിറയിലെ അമ്മ.
അമ്മയാം പാർവതിക്കൊപ്പമിരിക്കുന്നു അച്ഛനാം ശ്രീ മഹാദേവൻ. അമ്മയാം പാർവതിക്കൊപ്പമിരിക്കുന്നു അച്ഛനാം ശ്രീ മഹാദേവൻ. അവരുടെ ചാരത്തായി മിന്നിത്തിളങ്ങുന്നു അനുപമ പുത്രിയാം ദേവി ശ്രീകുമരൻ ചിറയമ്മ. കൃഷ്ണ നിറമുള്ള അമ്മയ്ക്കു കോവിലോ കൃഷ്ണശില കൊണ്ടു തീർത്തു. കൃഷ്ണ നിറമുള്ള അമ്മയ്ക്കു കോവിലോ കൃഷ്ണശില കൊണ്ടു തീർത്തു. കൃഷ്ണ കൃപയാലെ എത്തി ഞാനംബികേ കൃഷ്ണ കഥകളെ പാടാൻ, ശ്രീകൃഷ്ണ കഥകളെ പാടാൻ. തട്ടകത്തമ്മയായി മിന്നും ദേവി താവക പാദത്തിലിന്നടിയൻ. തട്ടകത്തമ്മയായി മിന്നും ദേവി താവക പാദത്തിലിന്നടിയൻ. താമരപ്പൂ പോലെ വയ്ക്കാം ചില അക്ഷരപ്പൂക്കൾ സുഭദ്രേ ശ്രീ കുമരൻ ചിറയിലെ അമ്മേ. കുമ്പിടും ഭക്തർക്കു സാന്ത്വനം നൽകുന്ന കുമരം ചിറയിലെ അമ്മ. കോമരം തുള്ളി വരുമ്പോഴെൻ ബാല്യത്തിൻ കൂടെയിരിക്കുന്നൊരമ്മ. ഇതു കുമരം ചിറയിലെ അമ്മ. ഇതു കാരുണ്യ മൂർത്തിയാമമ്മ.